Hello, welcome to my YouTube channel. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും പ്രത്യേകം മറക്കണ്ട. ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്ന കാര്യമാണ്, എന്നാലും ഞാൻ ഒരിക്കൽ കൂടി പറയാണ്. ഇന്നത്തെ വ്ളോഗ് എന്താണെന്ന് വെച്ചാൽ എല്ലാവരും കണ്ടില്ലേ, ഇന്നൊരു മോ മോർണിംഗ് റുട്ടീനാണ്. അങ്ങനെ ഇതാ രണ്ടുപേരും നല്ല മൂഡിലാണ് രാവിലെ തന്നെ. അപ്പോൾ എണീറ്റ് വന്നപ്പോൾ ഒരു കാറുണ്ടായിന് കയ്യിൽ. അപ്പോൾ അതിന് വേണ്ടി രണ്ടുപേരും അടിപിടി. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഒരു കാറും കൂടെ എടുത്തു കൊടുത്തു. അല്ലാതെ ഒരു രക്ഷയില്ലെന്ന് മനസ്സിലായില്ല. പിന്നെ ഞാനിതാ ചായയൊക്കെ എടുത്ത് കൊടുക്കാൻ പോവാണ്. അതിൻ്റെ ഇടയ്ക്ക് കരച്ചിലാണ്. പിന്നെന്ന് വെച്ചാൽ അവർക്ക് വിശക്കുമ്പോൾ വരട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ പിന്നെ മോനൊക്കെ വന്നിരുന്ന് അവന് ചായയൊക്കെ കൊടുത്തു. പിന്നെ ഇനി അടുക്കളയിൽ കുറച്ച് പണികളൊക്കെ ഉണ്ട്. ഉമ്മയൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളിതാ ചായക്കുള്ള പരിപാടി നോക്കി. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറച്ച് വെയിൽ കണ്ടപ്പം കുറച്ചൊന്ന് പുറത്തുനിന്ന് അലക്കിയിടാണ്ടായിന്. അപ്പോൾ അതൊക്കെ ഒന്ന് അലക്കിയിട്ടു. അതിൻ്റെ ഇടയ്ക്ക് മക്കൾ പുറത്ത് നല്ല കളിയാട്ടോ. ഞങ്ങൾ പുറത്തിറങ്ങുന്ന ചാൻസ് നോക്കി അവർക്കും ഇറങ്ങാമല്ലോ. അവർക്ക് ആരെങ്കിലും ഇറങ്ങുന്നുണ്ടോയെന്നിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവരിറങ്ങി നല്ല കളിയിലാണ് പുറത്ത്. ഞാൻ പണിയിലൂടെ. മോന് പിന്നെ അപ്പുറത്താണുള്ളത്, മോളാണ് ഇവിടുന്ന് കളിക്കുന്നത്. അവൾക്ക് വെള്ളമൊക്കെ കണ്ടാൽ പിന്നെ പറയണ്ട, അവൾക്ക് തന്നെ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കണം. അങ്ങനെ ഞാനിതാ എൻ്റെ പണികളും അതിൻ്റെ ഇടയിൽ കൂടെ കഴിക്കുന്നുണ്ട്. പണികൾ ഓരോന്നോരോന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് എല്ലാം ഫ്രീ ആവുമല്ലോ. അങ്ങനെ ദാ ഇന്നത്തെ ചായ പരിപാടി എന്ന് പറഞ്ഞാൽ നല്ല കപ്പയുണ്ട്, മീൻ കറിയുണ്ട്. കപ്പ എന്ന് പറയും, പൂളാന്ന് പറയും. ഞങ്ങൾ പൂളാന്നാണ് പറയൽ, പിന്നെ ഞാൻ കപ്പന്ന് പറഞ്ഞതാട്ടോ. അങ്ങനെ ചായയൊക്കെ അടുപ്പത്തുണ്ട്. അതൊക്കെ ഒന്ന് റെഡി ആയിട്ട് വേണം എല്ലാവർക്കും കഴിക്കാൻ. കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. പിന്നെയെന്ന് വെച്ചാൽ കുറച്ച് കുറച്ച് പണികളുണ്ടായിരുന്നു. ഞാൻ എന്താ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിരുന്നു. ഓരോന്നോരോന്ന് ഒഴിയുന്നതിനനുസരിച്ച് ഞങ്ങനെ കഴുകി വെച്ചാൽ അധികം പണി വരില്ലല്ലോ. അതുകൊണ്ട് പിന്നെ ഓരോന്ന് ക്ലീനാക്കി വെക്കുകയാണ്. അപ്പോഴേക്കും പൂളൊക്കെ ഇവിടെ റെഡിയായി വരുന്നുണ്ട്. ഇനി അതൊക്കെ കഴിക്കണം. നല്ല മത്തിക്കറിയാണ് കേട്ടോ, മുളകിട്ട മത്തിക്കറി. ആർക്കാണല്ലേ അതൊന്നും ഇഷ്ടമില്ലാത്തത്. അങ്ങനെ ഇതൊക്കെ കഴിച്ചിട്ട് വേണം നമുക്കൊരു സ്ഥലത്ത് പോവാൻ. അത് എവിടെയാണെന്ന് അടുത്ത വീഡിയോയിൽ കാണിച്ചു തരുന്നുണ്ട്. അതൊരു പെട്ടെന്നുണ്ടായ ഒരു പോക്കാണ്. അപ്പോൾ അത് അതൊക്കെ കഴിഞ്ഞിട്ട് വേണം ഇനി നമുക്ക്, അല്ല ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്ക് അവിടെയൊക്കെ പോകാൻ. അങ്ങനെ കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. ഈ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് കറി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. പൂളക്കറി എന്ന് പറയുമല്ലോ നമ്മൾ, ചെറുപയറൊക്കെ ഇട്ടിട്ടുള്ള കുറച്ച് മീനൊക്കെ ഇട്ടിട്ട് നല്ല ടേസ്റ്റാണ് ആ കറി. അങ്ങനെ ആ പരിപാടിയൊക്കെ കഴിഞ്ഞു, ഞങ്ങൾ പോവാനിറങ്ങി. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം കേട്ടോ.